പൊതുസമൂഹത്തോട് മാപ്പ് ചോദിച്ച് വിനായകൻ എത്ര തവണ ചോദിക്കുമെന്ന് ആർക്കും മനസ്സിലായിട്ടില്ല. നിറത്തിനെതിരെ, ദളിതിനെതിരെ എന്നൊക്കെ പറഞ്ഞ് മുറവിളി കൂട്ടിയ ആക്ടിവിസ്റ്റുകളെ എങ്ങും കാണാനുമില്ല. ഉയർന്ന ചിന്താഗതിയും മൂഞ്ചിയ ജീവിതവും എന്നാണ് വിനായകനെക്കുറിച്ച് എനിക്ക് തോന്നിയിട്ടുള്ളത്. നായകൻ എന്ന രീതിയിൽ വിനായകനൊരു അഭിനയ കില്ലാടി തന്നെ. പക്ഷേ വ്യക്തിജീവിതത്തിൽ വളരെ മോശവും. കള്ളുകുടിച്ച് ഫ്ലാറ്റിന്റെ വരാന്തയിൽ നാട്ടുകാർ കാണുക തുണിയും പറിച്ച് അഴിഞ്ഞാടുക, റോട്ടിലും ചായക്കടയിലും എന്തിനേറെ പോലീസ് സ്റ്റേഷനിൽ വരെ കയറി തെറി വിളിക്കുക, ഇതാണ് സ്ഥിരം കലാപരിപാടി. കേസെടുത്ത് ജയിലിടേണ്ടതാണ്. രാഷ്ട്രീയ പിൻബലമുള്ളവന് എന്തുമാകാം എന്നായോ കേരളത്തിന്റെ അവസ്ഥ? ഒരു പോലീസുകാരനും ധൈര്യപ്പെടില്ല. പക്ഷേ വിനായകന് പറ്റിയ മരുന്ന് ഇതാണ്, കണ്ടു നോക്കൂ.
തല്ലിക്കോ എന്നെ, I am no problem.
മധു, ആ ചോറിനങ്ങ് പറിച്ചടാ. എടാ, എനിക്കൊരു ഷഡ്ഡിയിട്ട് കടന്നൂടെ? ഈ സ്ത്രീകളും ആൾക്കാരൊക്കെ പോകുന്ന വഴിക്കണോടാണ് നിന്റെ
രണ്ടടിയിട്ട് മാറും സാറേ ഇവന്റെ സൂക്കേട്. സാർ തല്ലിക്കോ, സാറിന്റെ സന്തോഷം എന്റെ സന്തോഷം. I don't mind.
എന്താടാ പോലീസിനെ കണ്ടപ്പോ നിന്റെ ഉള്ളുപറിക്കല് നിന്നോടാ?
എന്തിനാ പോലീസിലാ? എന്നാ കണ്ടോ?
മൂന്നാം മുറിക്കന്നെ പണി
തുണി കഴിച്ച് കാണിക്കണം അല്ലേ?
വാടാ.